ഒരു മനുഷ്യനെ ഈ ഭൂമിയിൽ പിറക്കുമ്പോൾ ഇത്ര വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചിരിക്കുന്നുള്ളത് ഒരു കണക്ക് ആ സൃഷ്ടികർത്താവിനുണ്ടായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. സാധാരണ ഒരു മനുഷ്യായുസ് നൂറ്റി ഇരുപത് വയസ്സ് വരെയാണ്. ഈ നൂറ്റി ഇരുപത് വയസ്സ് വരെ ചിലപ്പോൾ അവർ ജീവിച്ചു കൊള്ളണം എന്നില്ല. പല കാരണങ്ങളാൽ അവർ പാതി വഴിക്ക് വെച്ചിട്ടൊക്കെ മരണത്തിന് കീഴടങ്ങേണ്ടി വരും. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. അപ്പോൾ അവരുടെ മരണം പല തരത്തിലുള്ളതായ മരണങ്ങളായിരിക്കാം. അപ്പം അത് മനുഷ്യ മനുഷ്യന്മാരായ ആർക്കും അവിടെ ജാതി മതമില്ല. മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹം ഏത് മതത്തിലാണോ പിറന്നിട്ടുള്ളത്, ഏത് മതത്തിലാണോ ഇപ്പം മരിക്കുന്നവരുണ്ടായിരുന്നത് എങ്കിൽ ആ മതത്തിനനുസരിച്ചുള്ളതായ കർമ്മകാര്യാദികൾ ചെയ്തിട്ടാണ് അദ്ദേഹത്തിനെ മറവ് ചെയ്യുക. അത് ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനി ആയാലും. അത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയന്തരമുണ്ട്, അല്ലെങ്കിൽ അതിന് നാൽപ്പത്തൊന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കർമ്മക്രിയകൾ ചെയ്യേണ്ട പല പല അവസരങ്ങൾ വരും. ആ സമയങ്ങളിലെല്ലാം അവർക്ക് അവരുടെ ആചാരപ്രകാരം ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ പ്രേതാത്മാക്കൾക്ക് അവരുടെ ദുരിതങ്ങൾ മാറി നല്ല മോക്ഷപ്രാപ്തിയിലേക്ക് എത്താനായിട്ടുള്ളതായ വഴികൾ വയ്ക്കും. അല്ലെങ്കിൽ മോക്ഷത്തിലേക്ക് എത്തുക, അവരുടെ ദുരിതങ്ങൾ തീരും. എന്നാൽ ചില ദുരിതമരണങ്ങളുണ്ടായിട്ടുള്ളതായ പ്രേതാത്മാക്കളാണെങ്കിൽ അതിപ്പോൾ തൂങ്ങി മരണം, വിഷം കഴിച്ച് മരണം, തീ കൊളുത്തിയിട്ട് മണ്ണെണ്ണ ഒഴിച്ച് അല്ലെങ്കിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയിട്ടുള്ള മരണം, വെള്ളത്തിൽ വീണിട്ടുള്ള മരണം, കിണറോ പുഴയോ പുഴ എന്തോ ആവട്ടെ, പിന്നെ ആക്സിഡൻറ്റ് പോലുള്ളതായ മരണങ്ങളുണ്ടാകുമ്പോൾ ഈ പ്രേതാത്മാക്കൾക്ക് അവർ മരണപ്പെട്ടു പോയി അല്ലെങ്കിൽ അടക്കം ചെയ്യാണ്. അടക്കം ചെയ്യുന്നതിന് മുൻപ് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ അവരുടെ അടിയന്തരം, അതിന് മുന്നുള്ളതായ മറ്റ് ക്രിയകൾ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ ആ ആത്മാക്കൾ, അവരുടെ ആത്മാക്കൾ സാധാരണ മരണം പോലെ അല്ല. ഒരു ആറ് മാസം ഏഴ് മാസം അല്ലെങ്കിൽ ഒരു വർഷമാകുമ്പോഴേക്കിനും അവർ പൈശാചികത്വം പ്രാപിച്ച് ആ കുടുംബത്തിലെ ആളുകളെയും അവരുടെ കുടുംബക്ഷേത്രമുണ്ടെങ്കിൽ എവിടെയാണ് അപ്പോൾ പ്രേതാത്മാക്കൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വിളക്ക് വയ്ക്കുന്ന സ്ഥലത്തേക്ക് അവർ ആത്മാക്കെത്തും, വിളക്ക് അതുമായി ഇതൊക്കെ. അപ്പോൾ അവരുടെ ദൈവങ്ങളാണ്, ദൈവങ്ങൾക്കാണ് സാധാരണ നമ്മൾ വിളക്ക് വയ്ക്കുക, അത് അവിടേക്ക് എത്തും. അത് ക്ഷേത്രമായാലും ശരി അല്ലെങ്കിലും ശരി. അപ്പോൾ ഈ പൈശാചികമായിട്ടുള്ളതായ അവസ്ഥയിൽ വരുമ്പോൾ ആ ദൈവങ്ങൾക്ക് അതൊരു അശുദ്ധിയായിട്ട് വരിക, വളരെയധികം ദുരിതങ്ങളുണ്ടാക്കുക. അപ്പോൾ അതിന് കർമ്മങ്ങൾ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഈ ദുരിതങ്ങൾ ഉണ്ടാകാൻ വഴിയില്ല.
അപ്പോൾ ഓരോ മനുഷ്യനും അദ്ദേഹം പിറന്ന് ഇത്ര എത്ര വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നവർ എന്നുണ്ടാകും. ഏതൊരു മനുഷ്യനായാലും രോഗദുരിതങ്ങളുണ്ടാകാം, കഷ്ടങ്ങളുണ്ടാകാം, സാമ്പത്തികമായിട്ടുള്ളതായ തകർച്ച ഉണ്ടാകാം, കുടുംബഛിദ്രങ്ങളുണ്ടായിരിക്കാം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലവർ വളരെയധികം വിശ്വാസത്തിലേക്ക് വരുന്നവരുണ്ടായിരിക്കും, ആത്മീയമായിട്ടുള്ളതായ വിശ്വാസത്തിലേക്ക് വരുന്നവരുണ്ടാവും. ചിലവർ തീരെ വിശ്വാസമില്ലാതിരിക്കുന്നവരുണ്ടാവും. കാരണം ഇത്ര ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇന്ന ദൈവങ്ങളെന്നൊക്കെ പൂജിച്ചിട്ട് എനിക്ക് എന്തുണ്ടായി, എൻ്റെ ജീവിതം നശിച്ചു, എനിക്കിനിയത് വേണ്ട, ആ ദൈവത്തിനോടുള്ള വിശ്വാസമില്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്. എന്നാൽ കൂടുതലായിട്ട് വിശ്വാസത്തിലേക്ക് എത്തുന്നവരുണ്ട്, ഉപാസനകൾ ചെയ്യുന്നവരുണ്ട്. കാരണം ദുരിതങ്ങളാണ്, ഈ ദുരിതത്തിന് മാറണമെങ്കിൽ അപ്പോൾ അയാൾക്ക് ഏഴര ശനിയാണെന്ന് ചിലപ്പോൾ പറയും, അല്ലെങ്കിൽ സമയദോഷങ്ങൾ കണ്ട ശനിയാണെന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് വിശ്വാസം കൊണ്ടൊക്കെ കുറേ ദുരിതത്തിനെ മറികടക്കാൻ കഴിയും. അപ്പോൾ സ്വാഭാവികമായിട്ട് ചിലവർ പ്രാർത്ഥനകളോ അതേപോലെ ഈ ഉപാസനകൾ അങ്ങനൊക്കെ ഉണ്ടായിരിക്കും. ചിലവർ സ്വന്തം മതത്തിൽ നിന്നും വിട്ട് മാറിപ്പോകുന്നവരുണ്ടാകും. അതേപോലെ തന്നെ ഒരു വ്യക്തിയുടെ അയാൾ ജീവിച്ചു, പല കാരണങ്ങളെ കൊണ്ട് മരണത്തിലേക്ക് പോകേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരിക്കാം. അങ്ങനെ വരുമ്പോൾ ശത്രുബാധകളുള്ള സമയത്താണ് അദ്ദേഹം മരിക്കുന്നതെങ്കിൽ പല കാര്യങ്ങളെ കൊണ്ട് പല സാഹചര്യങ്ങളെ കൊണ്ട് ശത്രുബാധകൾ വരാം. വീട്ടുകാർ തമ്മിലുള്ളതായ വഴക്കുകളോ അല്ലെങ്കിൽ സ്വത്തിനെ സംബന്ധിച്ചോ അതിർത്തിനെ സംബന്ധിച്ചോ മറ്റു പല കാരണങ്ങളെ കൊണ്ടോ ശത്രുബാധകൾ കഠിനമായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം മരിച്ചു പോയി കഴിഞ്ഞാൽ ആ മരണപ്പെട്ടു പോയാലും ആ ബാധാമൂർത്തികൾ ഇദ്ദേഹത്തിൻ്റെ ആ ബോഡിയിൽ നിന്ന് വിട്ട് മാറില്ല. കാരണം ബാധയായിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ബാധിച്ചു കഴിഞ്ഞാൽ അത് അതിനോടുകൂടി ബന്ധപ്പെട്ട് കിടക്കുക. അപ്പം അത് മരണത്തിന് മുൻപ് ഇദ്ദേഹത്തിന് അതൊക്കെ കണ്ടറിഞ്ഞ് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഈ സംഭവം കൃത്യമായിട്ട് വിട്ടുപോകും ആത്മാക്കൾ. അങ്ങനെയാണ് കണ്ടുവരുന്നത്. അതേപോലെ തന്നെ ചില ആളുകൾക്ക് ഈ പ്രേതബാധകൾ വന്നതിൻ്റെ ഫലമായിട്ട് വളരെയധികം ദുരിതങ്ങൾ, കഷ്ടങ്ങൾ, മാനസികമായിട്ടുള്ള വിഭ്രാന്തികൾ, ഭ്രാന്ത് മുതലായ അവസ്ഥകളിലെ കൊണ്ട് അത് അവരും ജീവിതത്തിനോട് മടുപ്പ് തോന്നി, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു സന്ദർഭമായിരിക്കും മരിക്കണം മരിക്കണം എന്നുള്ള ചിന്തകൾ അവരെ ഏറ്റവും കൂടുതൽ അല അലട്ടിക്കൊണ്ടിരിക്കുക. അപ്പം അത് അവരും മരണപ്പെട്ടു പോകുമ്പോൾ ഈ പ്രേതാത്മാക്കളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അവർക്കും അതേപോലെ തന്നെ സ്വസ്ഥമായിട്ട് അവരുടെ ആത്മാവിനെ ചെയ്യുന്ന കർമ്മങ്ങൾ കൈക്കൊള്ളാനായിട്ട് കഴിയില്ല.
അപ്പം ഈ പ്രേത ദുരിതങ്ങളുണ്ടെങ്കിൽ മിക്കവാറും ഇതേപോലെ തന്നെ തൂങ്ങി മരണപ്പെട്ടു പോയിട്ടുള്ളതോ മറ്റങ്ങനെ ദുരിതമരണ കടുമരണപ്പെട്ടു പോയിട്ടുള്ളതായ ദുർമരണപ്പെട്ടു പോയിട്ടുള്ളതായ പ്രേതാത്മാക്കളുടെ സാന്നിധ്യം ഉണ്ടായാൽ അവരും ആ വ്യക്തികളും അതേപോലെ തന്നെ ചില ദുരിതമരണത്താലാണ് അവരുടെ ജീവൻ പോകേണ്ടി വരിക. അത് ആ പ്രേതാത്മാക്കൾ കൂടിയിരിക്കുന്ന സമയത്ത് അത് അവരുമായിട്ട് ഏതെങ്കിലും സഹകരിക്കാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, രമിക്കാനായിട്ട് പലതരത്തിൽ. അപ്പം അത് മനുഷ്യനും ആത്മാവും തമ്മിൽ രമിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് അധികം സാധ്യമല്ലാത്തതുകൊണ്ട് ഈ ആത്മാ ഈ ജീവനെ എടുത്ത് രണ്ടുപേരും ആത്മാവായിട്ട് നടക്കുന്നൊരു സന്ദർഭങ്ങളും ഉണ്ടാവും. അപ്പം അതൊക്കെ വളരെ ദുരിതമുണ്ടാവുന്നത്. അപ്പം ആ പ്രേതാത്മാവിന് കൃത്യമായിട്ടുള്ള മോക്ഷം ഉണ്ടാവില്ല. അങ്ങനെ മോക്ഷം കിട്ടാതെ വരുമ്പോൾ അവരുടെ ബന്ധുമിത്രാദികൾക്ക്, അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുടുംബ ദൈവങ്ങൾക്ക്, അതേപോലെ തന്നെ നാട്ടുകാർക്കും അത് വലിയൊരു ആപത്തുകളും ദുരിതങ്ങളും സമ്മാനിക്കുന്നതും. കാരണം അവിടെ കണ്ടു ഇവിടെ കണ്ടു ആരും അങ്ങോട്ട് മാറി പേടി പറ്റി, അല്ലെങ്കിൽ പ്രേത ദുരിതങ്ങൾ വന്നാൽ അങ്ങനെയാണ് പല അനർത്ഥങ്ങളുണ്ടാകാം. അപ്പം അതേപോലെ തന്നെ മരിക്കുന്ന സമയത്ത്, ഒരു വ്യക്തി മരിക്കുന്ന സമയത്ത് സാധാരണ അദ്ദേഹം ഒരു ഉപാസനാണെന്ന് വിചാരി ഉപാസകനാണ് എന്ന് വിചാരിക്കുക. അപ്പം ഈ ഉപാസനാമൂർത്തികളുടെ സാന്നിധ്യം ഉള്ള സമയത്ത് അദ്ദേഹം മരണപ്പെട്ടു പോയി എന്ന് വിചാരിക്കുക. അപ്പം സാധാരണ ഉപാസന മൂർത്തികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ശക്തമായിട്ടുള്ളതോ സാന്നിധ്യം ഉണ്ടെങ്കിൽ മരണം വന്ന് അദ്ദേഹത്തിനെ സമീപിച്ചാലും പരമാവധി ജീവൻ പോകാതെ അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള നിലയ്ക്കൊക്കെ എടുക്കുകയാണ്. അപ്പം അതിനെ അറിവുള്ള ഇരുത്ത് ആ അറിവുള്ള ആളുകളുടെ അടുത്ത് എത്തുമ്പോൾ അപ്പോൾ അവർ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പിന്നെ മരണത്തിലേക്ക് തന്നെ വിട്ടുപോകും. അപ്പോൾ ആ തടസ്സം എന്താണെങ്കിൽ നീങ്ങിക്കഴിഞ്ഞാൽ. അപ്പം ഇങ്ങനൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ ദുരിതങ്ങൾ എന്താണെന്ന് വെച്ചെങ്കിൽ ആ ദുരിതങ്ങൾ തീർക്കാത്തോടത്തോളം ആ പ്രേതാത്മാക്കൾക്ക് മോക്ഷം ഉണ്ടാവില്ല. മോക്ഷമില്ലാത്തോടത്തോളം കാലം പ്രേത ദുരിതങ്ങൾ, അനർത്ഥങ്ങൾ, രോഗങ്ങൾ, അതായത് ആ മരണപ്പെട്ടു പോയ വ്യക്തിയുടെ കുടുംബക്കാർക്കാണ് അതിൻ്റെ കൂടുതൽ. സ്വന്തം കുടുംബക്കാർക്കും ബന്ധുമിത്രാദികൾക്കും അത് അത് പ്രേത പ്രേതങ്ങൾ മരണപ്പെട്ടു പോയിരിക്കുന്ന പ്രേതങ്ങളെല്ലാം ഒറ്റ സെറ്റായിട്ട് നടക്കുക. ജീവിച്ചിരിക്കുമ്പോൾ പല വഴക്കും പ്രശ്നങ്ങളായിട്ട് മാറി നിൽക്കുന്നവരും ശരി, മരണപ്പെട്ടു പോയിട്ട് കഴിഞ്ഞാൽ ഒന്നായിട്ടാണ് ആത്മാക്കൾ നടക്കുക. അപ്പോൾ ആ ആത്മാക്കൾ ദുരിതമുള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്. പ്രേതം പ്രേതം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അനർത്ഥങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പം അങ്ങനെ കർമ്മം ചെയ്യുന്ന സമയത്ത് വിചാരിക്കുക, കർമ്മം ചെയ്യുമ്പോൾ അപ്പോൾ ദുരിതങ്ങളുണ്ട്, ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് ശരി, മറ്റേതെങ്കിലും വശാലും അവരെ വീട്ടിലേക്ക് വന്നിട്ടുള്ള ദുരിതത്തിനെ തീർക്കുക.
അപ്പോൾ അങ്ങനെ ദുരിതത്തിനെ തീർക്കുമ്പോൾ ഇതേപോലെ തന്നെ ശത്രു ഈ കർമ്മങ്ങൾ രണ്ടോ മൂന്നോ ദിവസം കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ശത്രുബാധകളുള്ള പ്രേതാത്മാക്കളൊക്കെ ആണെങ്കിൽ ഈ കർമ്മങ്ങളിൽ കൂടി അതൊക്കെ വിട്ടുപോകും. ബാധാദോഷങ്ങളൊക്കെ ആവാഹിക്കുമ്പോൾ അത് ഈ വ്യക്തി മരിച്ചാലും ദോഷങ്ങളുള്ളത് നോക്കുമ്പോൾ പ്രശ്ന സമയത്ത് നോക്കുമ്പോൾ കൃത്യമായിട്ട് അറിയും. അപ്പോൾ അവരിനൊക്കെ ആവാഹിച്ചതിന് ശേഷം വേണം ഈ പ്രേതാത്മാക്കളെ കൃത്യമായിട്ട് പ്രതിമകളിലേക്ക് ആവാഹിക്കാനായിട്ട്. അങ്ങനെ ആവാഹിക്കുമ്പോൾ ചില സമയത്ത് ചില വീട്ടിലൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എനിക്ക് പറ്റിയിട്ടുണ്ട്. പ്രേതങ്ങൾ ആത്മാ ആവാഹിക്കുന്ന സമയത്ത് അവരെ കിട്ടില്ല. അപ്പോൾ നമ്മൾ പല തവണ തവണ അത് ആവാഹിക്കുമ്പോഴും അതിന് തടസ്സങ്ങളുണ്ടാക്കുക. അപ്പോൾ ആ തടസ്സങ്ങളെ തന്നെ എന്താണ് നമ്മൾ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ അന്വേഷിക്കും നമ്മൾ. അപ്പോൾ അത് സാധാരണക്കാർക്ക്, ഞാനൊന്നും വലിയ അത്ര അധികം അറിവുള്ള ആളല്ല, എങ്കിലും എന്നെ പോലത്തെ ആളുകളൊക്കെ പകയ്ക്കും. എന്നെ പോലത്തെ ആളുകൾ, ഞാൻ മാത്രമല്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അറിയാത്ത പോലെ ഭാര്യ കൂട്ടി അവിടെ വെച്ച് അവർ സ്ഥലം വിടും. ആയാലും വേണ്ടില്ല, ആയാലും വേണ്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള ആളുകൾ ഇപ്പം ശരി, ഇപ്പം പ്രതിമയിലേക്ക് ആവാഹിച്ചു ആ പുരുഷ പ്രേതത്തിനെ സ്ത്രീ പ്രേതത്തിനെ, അവർ വന്നോ വന്നില്ലേ എന്നുള്ള അറിയില്ല. ഇദ്ദേഹം പറയുന്ന കണക്കാണ് അവർക്കറിയുള്ളൂ. ഒന്നോ രണ്ടോ തവണ ആവാഹിച്ച് കിട്ടിയില്ലെങ്കിൽ അതായത് മതി എന്ന് വിചാരിച്ചു, ആ ശരിയായിട്ട് കേട്ടോ, ആ പ്രശ്നമില്ല, കുഴപ്പമില്ല, നന്നായിട്ട് സാന്നിധ്യമുണ്ട് എന്ന് പറഞ്ഞു പോയാലും ഈ ആത്മാക്കളും മതി ആ കുടുംബത്തിൻ്റെ പഴയ പോലെ ഉണ്ടായിരുന്ന ദുരിതത്തിലേക്ക് എത്തിക്കാൻ, വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട്. അപ്പം അത് കൃത്യമായിട്ട് അറിഞ്ഞ് ആവാഹിക്കാനേ നിർവാഹമുള്ളൂ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഒന്ന് രണ്ട് തവണ ആവാഹിച്ച് നോക്കുമ്പോൾ എൻ്റെ ഒരു കർമ്മത്തിൻ്റെ ഇത് പ്രേതങ്ങളെ ആവാഹിക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ നാലോ തവണ ആവാഹിച്ചിട്ടും പ്രേതങ്ങൾ കൃത്യമാണല്ലോ, സാന്നിധ്യമാണല്ലോ, ഗുളികൻ പ്രസാദിക്കണില്ല. അപ്പം ഇത് എന്തുകൊണ്ട് ചോദിക്കുമ്പോൾ ഇവർ വീട്ടുകാരോട് ചോദിച്ചു, ഇങ്ങനെ ഈ മരണപ്പെട്ട ആൾക്ക് മരിക്കുന്നതിന് മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള വഴിപാടുകൾ ഉണ്ടായിരുന്നോ? വഴിപാടുകളുണ്ടായിരുന്നു, വഴിപാടുകളില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറയണം. വീണ്ടും അതേപോലെ തന്നെ. അപ്പം എന്നാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് പിന്നെ എന്താന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഇവർ ഈ ആത്മാവ് അല്ലെങ്കിൽ ഇതിലേക്ക് വരാത്തത്? ബാക്കിയുള്ളവരൊക്കെ വന്നിട്ടുണ്ട്, ഇവർ ആവാഹിക്കുമ്പോൾ കിട്ടുന്നില്ല. ഇനി ഇതിൻ്റെ ഒപ്പം വല്ല ഉപാസകന്മാരായിരുന്നു, ആ ഉപാസന മൂർത്തികളുണ്ടോ? അങ്ങനെ ആ മൂർത്തികളുണ്ടെങ്കിൽ അവരുടെ ആ ഉപാസന മൂർത്തികൾ ഏതാച്ചെങ്കിൽ അത് ഈ ഈ പ്രേത ചൈതന്യത്തിൽ നിന്ന് വിട്ടുമാറട്ടെ എന്ന് പറഞ്ഞിട്ട് ആവാഹിച്ചിട്ട് പിന്നീട് അതിനെ ആവാഹിച്ച് കിട്ടാറുണ്ട്. ഇതിൽ കിട്ടുന്നില്ല. അപ്പോൾ എന്താണ് ഇവരെ ഇവരിനെ നമുക്ക് ആവാഹിച്ചിട്ട് കിട്ടുന്നില്ല, ഇവർക്ക് വല്ല ഉപാസനകളോ പ്രാർത്ഥനകളോ പ്രത്യേകിച്ച് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അവിടെ പറയണത് അവർ മതം മാറിപ്പോയിട്ടുള്ളതാണ്. ഹിന്ദു മതത്തിൽ നിന്ന് ക്രിസ്തീയ മതത്തിലേക്ക് അവർ നേരത്തെ തന്നെ മാറിപ്പോയിട്ടുള്ളതാണ്. അപ്പോൾ ഈ പ്രേതത്തിന് ഇത് ഇവരെ ചേ ജ്യേഷ്ഠനുജന്മാരാണ്, അല്ലെങ്കിൽ അനിയൻ്റെ ഭാര്യ, അങ്ങനെ അങ്ങനെ ഒരു ബന്ധം വളരെ ബന്ധമുള്ളതാണ്. അപ്പം ഇവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇത് പോകില്ല.
ഇതിന്ന് പിടിച്ചതിൽ വരണമില്ല. അപ്പം എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അവർ പ്രാർത്ഥിക്കുന്നതായ ആ പള്ളിയിലേക്ക് മെഴുകുതിരി അതേപോലെ തന്നെ ചില വഴിപാടുകളൊക്കെ പറഞ്ഞ് അതൊഴിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം ഈ പ്രേതാത്മാവിനെ, ഈ കുടുംബനാലാമേടമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ പ്രേതാത്മാവിനെ, അത് ഇവർ മരിക്കുന്നതിന് മുൻപ് ഇന്നമാതിരി അവർ മതം മാറി ഇന്നമാതിരി ആയിട്ട് ചേർന്നിരുന്നു, ഇപ്പം അത് മരിച്ചു, പ്രേതാത്മാവിനെ ആവാഹിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അവരുടെ വിശ്വാസത്തിനോടുകൂടി എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സാന്നിധ്യം മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ വഴിപാടുകളൊക്കെ ഒഴിഞ്ഞ് അവിടെ സമർപ്പിക്കാനായിട്ട് കൊണ്ടുകൊടുക്കാനായിട്ട് പറഞ്ഞത്. അതിനുശേഷം ആവാഹിച്ചപ്പോൾ കൃത്യമായിട്ടത് ഗുളികൻ പ്രസാദിച്ചു. അപ്പോൾ കുറേ ആളുകൾക്കൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് വിചാരിച്ചിട്ട് ഒന്നുകിൽ പ്രേതാത്മാക്കളെ ആവാഹിക്കാണ്ട് വിട്ടു വിചാരിക്കുക, അല്ലെങ്കിൽ കിട്ടണില്ല എന്ന് വിചാരിച്ച് വിട്ടാലും വീണ്ടും ദുരിതങ്ങളുണ്ടാക്കുക. അവർക്കും മോക്ഷം കിട്ടില്ല, അവർക്ക് ഇങ്ങോട്ടും വരാൻ പറ്റില്ല, അവിടെയും അതേപോലെ തന്നെയാണ് കിടപ്പുണ്ടാവുക, മോക്ഷം കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുക. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ കൂട്ടത്തോടു കൂടി അവർക്കുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിലവരെ ബന്ധുമിത്രാദികൾ തിലഹോമം, ക്ഷേത്രപിണ്ഡം, സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്യുമ്പോൾ ആ പരേതാത്മാക്കൾക്ക് മോക്ഷം കിട്ടി, അവരുടെ ദുരിതങ്ങൾ തീർന്നു, അവരുടെ വരും തലമുറകൾക്ക് അവരുടെ ആത്മാവ് വീണ്ടും ആ മക്കളായിട്ട് തന്നെ അവർ ആ ജനറേഷൻ അങ്ങനെ അത് വരിക. അപ്പം ഇതിങ്ങനെ മാറി നിൽക്കുമ്പോൾ, മതം മാറി നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ എന്തായാലും ഇതിലേക്ക് വരില്ല. അപ്പം അത് വലിയ അനർത്ഥങ്ങളുണ്ടാക്കുക. അപ്പം ഇതൊക്കെ കുറേയധികം മനസ്സിലാക്കേണ്ട കാര്യങ്ങളതൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇത് മനസ്സിലാക്കുക, ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുക, പരമാവധി സ്വന്തം മതത്തിൽ നിന്ന് വിട്ടുമാറാതെ നിൽക്കുക. കഷ്ടങ്ങൾ, ആപത്തുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുടുംബകലഹങ്ങളെല്ലാം ഉണ്ടാകാം. പക്ഷെ അന്ന് കരുതി എന്ന് കരുതി അത് മറ്റൊരു ഇതിൽ നമ്മളൊരു അഭയം കാണില്ലല്ല. നമ്മുടേതായ ആ അതിനെ ശ്രദ്ധിക്കാതിരുന്നാൽ അത് കൂടുതൽ അനർത്ഥങ്ങൾ. എത്ര വർഷം അവർ പോയാലും കാര്യമില്ല, അതിലേറെ ഇരട്ടി ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ അറിവ് പകർന്നു തന്നത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.